ഇവളെ തട്ടി എറിയുന്ന കണ്ടപ്പോൾ ഞാൻ ആനയുടെ മുമ്പിലോട്ട് ചാടിക്കൊടുത്തതാണ്. അന്നപ്പോൾ എന്നെ എടുത്തെറിഞ്ഞു, തട്ടിയെറിയുക.
എടുത്തെറിയാണ് ചെയ്തത്.
നിങ്ങൾ ഈ കണ്ടത് ബിനു എന്ന് പറയുന്ന ഒരാള് ആശുപത്രി ബെഡിലിരുന്ന് സ്വന്തം ഭാര്യ എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നുള്ള കാര്യം പറയുന്നതാണ്. സംഭവം നടക്കുന്നത് Idukki peerumedu പ്ലാക്കത്തടം എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത്, അതിൽ മലഭണ്ഡാരം എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ പുനരധിവസിപ്പിച്ചിരിക്കുന്ന ഒരു വനമേഖലയാണ് ഈ പറയുന്ന സ്ഥലം. അപ്പൊ ഇവിടെയാണ് ഈ പറയുന്ന സംഭവം നടക്കുന്നത്. മഴയൊക്കെ തോന്നുന്നതിന് ശേഷം ഭർത്താവും ഭാര്യയും രണ്ട് മക്കളുമായിട്ട് വനത്തിനുള്ളിലേക്ക് തടിയോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ പറക്കാനായിട്ട് പോവാണ്. ഭർത്താവിന്റെ മുമ്പ് വെച്ച് ഒരാന, ഒരു കാട്ടാന തന്റെ ഭാര്യയെ ചവിട്ടിക്കൊല്ലുന്നു. ഇതാണ് ഭർത്താവിന്റെ മൊഴി. ഇത് കണ്ടുകൊണ്ട് ഭർത്താവ് ചാടി മുന്നിലേക്ക് പോയപ്പോൾ ഭർത്താവിനെ തുമ്പിക്കൈ കൊണ്ട് എടുത്തു, അയാളെ എറിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. കുട്ടികൾ കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ അവർ കുറച്ച് പുറകിൽ നിന്നാണ് വന്നത് എന്ന് അയാൾ പറയുന്നുണ്ട്. ആന ആക്രമിച്ചതിന് ശേഷം ഈ സ്ത്രീ എണീറ്റ് കുറച്ചു ദൂരം നടന്നു വന്നു. പക്ഷേ ക്ഷീണിച്ച് അവശയായി വീണപ്പോൾ താനും തൻ്റെ രണ്ട് മക്കളുമായിട്ട് താങ്ങിയെടുത്തുകൊണ്ട് പോയി എന്നൊക്കെയാണ് ഇയാളുടെ മൊഴി. അപ്പൊ ഈ സംഭവം നടന്നപ്പോൾ ഇയാള് വനവകുപ്പിനെ അറിയിച്ചു. അപ്പം അവിടെ നിന്ന് ജീപ്പൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇവരിങ്ങനെ താങ്ങി എടുത്തുകൊണ്ട് പോയി ജീപ്പിൽ കയറ്റുന്ന ദൃശ്യങ്ങളും ഉണ്ട്. ആശുപത്രിയിലെത്തി ഇയാളെ ബെഡിൽ കിടത്തി ഡോക്ടർ പരിശോധിക്കുന്നു. പരിശോധിക്കുമ്പോൾ ആന എടുത്ത് എറിഞ്ഞതായിട്ടോ ഉള്ള ഒരു സംഭവം കാണാനില്ല, ഇയാൾക്കൊരു കുരുവില്ല. അപ്പം ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആള് ചോദിക്കുന്നുണ്ട്, താങ്കളുടെ ശരീരത്തിന് എന്തെങ്കിലും വേദനയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് ചങ്കിൻ്റെ അകത്ത് ചെറിയൊരു വേദനയായിട്ടുണ്ട്, പിന്നെ കാര്യമായിട്ടില്ല.
ഉണ്ട്.
എനിക്ക് ചങ്കിനൊരു വേദന മാത്രമേ ഉള്ളൂ. ഇവർ താമസിക്കുന്ന ആ ഒരു ഏരിയ എന്ന് പറയുന്നത് കാട്ടാന ആക്രമണങ്ങളും അല്ലെങ്കിൽ വന്യജീവി ആക്രമണങ്ങളൊക്കെ സ്ഥിരമുള്ള ഒരു സ്ഥലമാണ് അവിടെ. സ്വാഭാവികം ആന ചവിട്ടിക്കൊല്ലുക അല്ലെങ്കിൽ അവരുടെ അതിൻ്റെയൊക്കെ ആക്രമണത്തിൽ മരണപ്പെടുക എന്നുള്ളത് അവിടെ നോർമലാണ്. സീത എന്ന് പറയുന്ന പുള്ളിക്കാരിയെ അവരെ ആശുപത്രി കൊണ്ടുപോയി, പക്ഷെ അവരെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, അവർ മരണപ്പെട്ടു. അങ്ങനെ അടിയന്തര ധനസഹായം കൊടുക്കാനായിട്ട് പ്രഖ്യാപിക്കുന്നു. അതിൽ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് വരുന്നത്. പത്ത് ലക്ഷം രൂപ വനംവകുപ്പിന്റെയും അതുപോലെ രണ്ട് ലക്ഷം എസ് സി എസ് ടി വിഭാഗത്തിൽ ഉള്ള ഒരു ധനസഹായം അതിൽ വരുന്നുണ്ട്. അപ്പൊ ഈ പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അതിൻ്റെ ഒരു പ്രാഥമിക റിപ്പോർട്ട് ഡോക്ടർ പോലീസിനെ അറിയിക്കുകയാണ്. പോലീസും എല്ലാവരും ധരിച്ചിരുന്നത് ഇത് കാട്ടാന ആക്രമണം തന്നെയാണ്, കാരണം ആ ഒരു ഏരിയയിൽ നോർമലാണ്. പ്രാഥമിക റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത്? പതിമൂന്ന് വാരിയലുകളാണ്, അതായത് വലത് ഭാഗത്തായിട്ട് ഏഴ് വാരിയലും, ബാക്കിൽ ഏഴ് വാരിയലും അതുപോലെ ഇടതുവശത്തുള്ള ആറ് വാരിയലും പൊട്ടിയിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണം ലങ്സിൽ പൊത്ത് കയറിയിട്ടുണ്ട്. ശരീരത്തൊക്കെ ചവിട്ട് കിട്ടിയ പാടുകൾ അടിച്ചിട്ടുണ്ട്. രണ്ട് കവിളിലും മനുഷ്യന്റെ കൈ കൊണ്ട് അടിച്ചിട്ടുണ്ട്. കഴുത്തിലും ബാക്കിലൊക്കെ ആയിട്ട്, അതായത് ശരീരത്തൊക്കെ ചവിട്ടിയതിൻ്റെയും അതുപോലെ മൽപ്പിടുത്തത്തിൻ്റെയും ഒക്കെ പാടുകൾ കാണാൻ പറ്റുന്നുണ്ട്. നാഭിയിൽ ചവിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയൊക്കെ ചെയ്തതിൻ്റെതായിട്ട് അവർ വീണിട്ടുണ്ട്. ഇവരുടെ പുറത്തൊക്കെ ഏതോ ഒരു റഫായിട്ടുള്ള സർഫസിൽ ഇടിച്ചതിൻ്റെ ലക്ഷണങ്ങളുണ്ട്.
കാല് പിടിച്ച് രണ്ട് കൈയും വെച്ച് കാല് പിടിച്ച് വലിച്ചിഴച്ചതിൻ്റെ ഒക്കെ പരിക്ക് ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്ലിയർ ആയിട്ടും ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഈ ചെയ്തതൊന്നും കാട്ടാനയല്ല, കാട്ടാന ഒന്നും അറിഞ്ഞിട്ടില്ല, അതിനൊക്കെ വേറെ പണിയുണ്ട്, അതൊക്കെ വേറെ എവിടെയോ. പോലീസ് എന്ന് അവിടെയൊക്കെ നോക്കുമ്പോൾ അവിടെയൊന്നും ആന വന്നതായിട്ട് ഒരു ലക്ഷണങ്ങളും ഇല്ല. അവിടെ ആകെ ഉണ്ടായിരുന്നത് ഈ കാട്ടാള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ പോലീസിന്റെ ഒരു നിഗമനം എന്ന് പറയുന്നത് ഇത് ചെയ്തത് കാട്ടാനയൊന്നും അല്ല, ഇത് ചെയ്തിരിക്കുന്നത് മനുഷ്യൻ തന്നെയാണ്. മനുഷ്യനാണെങ്കിൽ അതാരാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്. ഈ ഒരു സംഭവം നടക്കുമ്പോൾ ഭാര്യ, ഭർത്താവ്, രണ്ട് കുട്ടികൾ, ഇവരാണ് ആ ഒരു ആ ഒരു സ്ഥലത്ത് ഉണ്ടായിരുന്നത്. ഭർത്താവ് പറയുന്നുണ്ട് ഞാനും ഭാര്യയും ഒരുമിച്ചായിരുന്നു നിന്നത്, കുട്ടികൾ ബാക്കിൽ നിന്നാണ്. അത് ആ ഒരു വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്.
രണ്ട് പിള്ളേരും ഉണ്ടായിരുന്നു.
കുട്ടികൾക്ക്.
കുട്ടികൾക്ക് ആരും പരിക്കൊന്നുമില്ല. കുട്ടികൾ പുറകിലായിരുന്നു അവർ.
സംഭവം നടക്കുമ്പോൾ മനുഷ്യനാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഇയാളല്ലെങ്കിൽ വേറൊരാള് അത് ചെയ്തിട്ടുണ്ട്. ഇനി വേറൊരാളാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇയാൾ എന്തിന് മൊഴി മാറ്റി പറയണം? അതായത് ആനയാണ് ഇങ്ങനെ ആക്രമിച്ചത് എന്ന് ഇയാൾ എന്തിന് കള്ളം പറയണം? അപ്പൊ അതിൽ നിന്ന് വ്യക്തമാണ് ഇയാൾ തന്നെയാണ് ഈ കൊലപാതകം ചെയ്തിട്ടുള്ളത്. ഇത്രയും ക്രൂരമായിട്ട് ആ സ്വന്തം ഭാര്യയെ ഉപദ്രവിക്കണമെങ്കിൽ അതിന്റെ ലക്ഷ്യം എന്തായിരിക്കും? ഒന്നുകിൽ ഇയാൾക്ക് പണം ആവശ്യമുണ്ടായിരുന്നു, അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭാര്യയെ ഈ പറയുന്ന ആന ആക്രമിച്ച് കൊന്നതാണ് എന്ന് വരുത്തി തീർക്കുമ്പോൾ ഇങ്ങനെ ധനസഹായം കിട്ടും, അപ്പൊ അതിനു വേണ്ടിയിട്ടായിരിക്കാം. പൈസ വെച്ചിട്ട് ഇയാൾക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശം, പൈസയല്ലേ മനുഷ്യനെ കൂടുതലും എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇയാൾക്ക് ഈ ഭാര്യേനെ ഒഴിവാക്കി ഏതെങ്കിലും സ്ത്രീകളുമായിട്ടുള്ള ബന്ധം, അപ്പൊ ഇവരെ ഒഴിവാക്കി കഴിഞ്ഞാൽ അതിലേക്ക് പോകാമല്ലോ എന്നുള്ള ഉദ്ദേശമായിരിക്കാം. വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ മൊഴിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇതെന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്. പക്ഷേ കുട്ടികളുടെ മൊഴിയെടുക്കാനായിട്ട് കുട്ടികൾ താല്പര്യപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. ബന്ധുക്കളുടെ അടുത്താണ് ഇപ്പൊ കുട്ടികളുള്ളത്. മൊഴി നൽകുന്നില്ല എന്നുള്ളൊരു സ്റ്റാൻഡാണ് ഇപ്പൊ എടുത്തോന്നറിയില്ല. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. എന്തുകൊണ്ട് കുട്ടികൾ മൊഴി നൽകുന്നില്ല? ഈ ഒരു സംഭവം നടന്നപ്പോ കൂടെ ഉണ്ടായിരുന്നത് ഇവരാണ്. അപ്പൊ അവർക്ക് അറിയാൻ പറ്റും അവിടെ എന്താണ് നടന്നത്. ബിനു എന്ന് പറയുന്ന ഈ കാട്ടാളൻ, ഈ കാലമാടൻ ഈ കുട്ടികളെ ഒന്നുകിൽ ഭീഷണിപ്പെടുത്തി ഇത് പുറത്ത് പറയരുത് എന്നുള്ള, അല്ലെങ്കിൽ പുറത്ത് പറഞ്ഞാൽ കൊന്നു കളയുന്നോ ഉപദ്രവിക്കുമെന്നോ ഒക്കെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയായിരിക്കും. അതാണ് ഈ കുട്ടികളൊന്നും പറയാത്തത്. അല്ലെങ്കിൽ ഇവരുടെ മൊഴി എടുത്താൽ മതിയല്ലോ, ഇവരോട് ചോദിച്ചാൽ മതിയല്ലോ, അവിടെ ആന ഉണ്ടായിരുന്നോ, ആനയാണ് ആക്രമിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ? ഇൻ കേസ് അവർ കണ്ടിട്ടില്ല, ഇവര് പുറകിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പുറകിലാണെങ്കിലും ആന ആദ്യം ഒന്ന് ചവിട്ടുമ്പോഴായാലും ഇവരൊന്ന് അലറി വിളിക്കത്തില്ലേ, അതൊന്ന് കേൾക്കത്തില്ലേ? ഇത് സംഭവം കുട്ടികളുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് ഇയാള് തൻ്റെ ഭാര്യേനെ, രണ്ട് മക്കളുടെ അമ്മേനെ സ്വന്തം ആ കുഞ്ഞുങ്ങളുടെ മുമ്പ് വെച്ചായിരിക്കാം ഇയാളെ കൊന്നിട്ടുണ്ടാവുക. എന്ത് വാശിക്കോ എന്ത് ദേഷ്യത്തിനോ എന്ത് എന്തിനോ ആവട്ടെ, ഒരു മനുഷ്യനെ ഇഞ്ചിഞ്ചായിട്ട് ചവിട്ടി അരച്ച് തിരിച്ചൊന്നും പ്രതികരിക്കാൻ പോലും വയ്യാതെ സ്വന്തം ഭാര്യ, നമ്മൾ വിശ്വസിക്കുന്ന മനുഷ്യന്മാരുടെ അടുത്ത് നമ്മളങ്ങ് ഭയങ്കര വീക്കായി പോകും. അവർ നമ്മളെ ഉപദ്രവിക്കില്ല എന്നുള്ളൊരു വിശ്വാസമാണ് ഒരാളുടെ കൂടെ നമ്മൾ പോകുന്നതും. ആ ഭാര്യ രാവിലെ വിചാരിച്ചിട്ടുണ്ടാവത്തില്ല തന്നെ കാത്തിരിക്കുന്നത് ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് എത്ര വിശ്വാസത്തിലായിരിക്കും ആ ഭർത്താവിന്റെ കൂടെയും തൻ്റെ രണ്ട് മക്കളുടെ കൂടെയും ഇറങ്ങിയിട്ടുണ്ടാവുക. ഇപ്പൊ ഇയാൾക്ക് ഇത്രയും ക്രൂരമായിട്ട് ഇവരെ ഇങ്ങനെ കൊല്ലണമെങ്കിൽ ആ സ്ത്രീ ഉറപ്പായിട്ടും ഇതിനു മുമ്പും ഇത്തരം ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ടാവും അവരുടെ വീട്ടിൽ. എന്തായാലും പോലീസ് ഇയാളെ സംശയിക്കാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത് കള്ളം പറഞ്ഞത് അങ്ങോട്ടും അങ്ങോട്ടും ഒത്തില്ല. ഭാര്യേനെ ആക്രമിക്കുന്നത് കണ്ട് എടുത്തു ചാടിയപ്പോൾ ഇയാളെ തുമ്പിക്കൈ കൊണ്ടൊക്കെ വളച്ചെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ തുമ്പിക്കൈ കൊണ്ട് പിടിച്ചതോ ചവിട്ടിയതായിട്ടുള്ള ഒന്നും അയാളുടെ ശരീരത്തിൽ കാണാനില്ല. ഈ സ്ത്രീയുടെ ശരീരം ഇവരെ ആശുപത്രിയിൽ കൊണ്ടെത്തിച്ചപ്പോൾ തന്നെ ഒരു ആന ചവിട്ടിയതോ അല്ലെങ്കിൽ ആന ആക്രമിച്ചതോ ആയിട്ടുള്ള ഒരു ബോഡിയല്ല. ആന ചവിട്ടി കഴിഞ്ഞാൽ ഈ വാരി ഒന്നുകിൽ എല്ലാം ഞെര ഞെരടി ഓടയും, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ്. പക്ഷെ ഒരു ആന ആക്രമിച്ചതുപോലെയുള്ളൊരു ശരീരമായിട്ടല്ല അവർക്ക് ആ ആശുപത്രിയിൽ കിട്ടിയിട്ടുള്ളത്. മനുഷ്യൻ അവരെ ഉപദ്രവിച്ചിട്ടുള്ള ലക്ഷണങ്ങളാണ് മൊത്തം കണ്ടിട്ടുള്ളത്. പിടിച്ചതും വലിച്ചതും ഇടിച്ചതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇയാളെ മുമ്പ് ഫയർ വാച്ചറായിട്ടാണ് ജോലി ചെയ്തിരുന്നത്. അവരെങ്ങനെ മണ്ടന്മാരാക്കണം എന്നൊക്കെയുള്ള ഒരു ഐഡിയ ഈ മനുഷ്യനുണ്ട്, ബിനു എന്ന് പറയുന്ന ഈ കള്ളനുണ്ട്. അങ്ങനെ തന്നെ വരുത്തി തീർത്ത ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി. നാലുപേരും കൂടി വനത്തിനുള്ളിലേക്ക് പോകുന്നു, കാട്ടാന ആക്രമിക്കുന്നു. ഒരു കാട്ടാനേ ഉള്ളൂ, കാട്ടാന ഒളിച്ചിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ വന്ന് ആക്രമിച്ചു. ആക്രമിക്കുന്നുണ്ട് ഞാനെടുത്ത് ചാടി, ചാടിയപ്പോൾ എന്നെയും തൂക്കിയെടുത്തെറിഞ്ഞു. അതിനുശേഷം ഭാര്യേനെ ചതച്ചു ഓടിക്കുന്നു. അങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞൊപ്പിച്ചത്. പക്ഷെ ഇയാൾ പറഞ്ഞതിൽ തന്നെ പോലീസിന് നല്ല സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തിട്ട് ഇയാൾ സമ്മതിച്ചിട്ടില്ല. അതങ്ങനെ പെട്ടെന്ന് സമ്മതിക്കത്തില്ല. എന്തായാലും കൂടുതൽ ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ ഇയാളുടെ വായിൽ തന്നെ വീഴും. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം നടക്കുന്ന സ്ട്രേഞ്ച് ആയിട്ടുള്ള ക്രൈംസ് ആണ്. സ്വന്തം വീട്ടിനുള്ളിൽ തന്നെയാണ്. ഇതിപ്പോ പണ്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കൂടുതൽ നമ്മൾ അറിയ അറിയുന്നു ആ വീട്ടിനുള്ളിൽ നമ്മൾ സേഫ് അല്ല എന്നുള്ളൊരു സത്യം. അച്ഛൻ അമ്മേനെ കൊല്ലുന്നു, അതായത് ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, മക്കൾ അമ്മേനെ അച്ഛനെ കൊല്ലുന്നു, സഹോദരങ്ങളെ കൊല്ലുന്നു, കാമുകിയെ കൊല്ലുന്നു, കാമുകനെ കൊല്ലുന്നു. അങ്ങനെ നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യും എന്ന് ഉറപ്പുള്ള മനുഷ്യന്മാർ തന്നെ നമ്മളെ അങ്ങ് തട്ടിക്കളയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ക്രൈംസ് ആണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റീസെന്റ് വരുന്ന ഒരു ട്രെൻഡാണ് കൊലപാതകം ചെയ്ത ആള് തന്നെ മീഡിയയ്ക്ക് മുമ്പിൽ വന്നിട്ട് അഭിനയിക്കുക, വേറൊരു സ്റ്റോറി മെനഞ്ഞെടുത്ത് പറയുക, ഇങ്ങനെയൊക്കെ ഉള്ളൊരു പാറ്റേൺ. ഇവൻ എന്തായാലും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. അപ്പൊ ഇവൻ എന്തായാലും ഇനി ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ എന്തായാലും പുറത്തു വരും. അപ്പൊ മക്കളെ എന്തായാലും ചോദ്യം ചെയ്യണം, അവരുടെ മൊഴി എന്തായാലും എടുക്കണം. കാരണം അവരവിടെ ഉണ്ടായിരുന്ന വിറ്റ്നസ് ആണ് രണ്ടുപേരും. അപ്പൊ അവരുടെ മൊഴി എന്തായാലും ബന്ധുക്കള് അവരെ അവരെ മൊഴിയെടുക്കാനായിട്ട് തയ്യാറാകുന്നില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ അങ്ങനെ തയ്യാറായില്ലെങ്കിൽ അങ്ങനെ ശരിയാവത്തില്ലല്ലോ. എന്തായാലും പോലീസ് അവരുടെ മൊഴിയെടുക്കും. മൊഴിയെടുക്കുമ്പോൾ എന്തായാലും ഇത് തെളിയും. അത്യാവശ്യം ബുദ്ധി ഒക്കെ ഉള്ള കുട്ടികളാണ്, കൊച്ചു കുട്ടികളൊന്നും അല്ല, ഇച്ചിരി വലുതായിട്ടുള്ള പത്താം ക്ലാസ്സിൽ എന്തോ പഠിക്കുന്ന ഒരു ആൺകുട്ടി ഉണ്ടെന്നാണ് പറയുന്നത്. ഒരെണ്ണം ഇളയതാണ് അതിൻ്റെ. മിക്കവാറും ഇയാൾ ഭീഷണിപ്പെടുത്തി വെച്ചേക്കായിരിക്കും മക്കളുടെ അടുത്ത് പറയരുത് എന്നുള്ള സംഭവം. ഇവരെ വീട്ടിനടുത്തൊന്നും വീടുകൾ ചേർന്നല്ല ഇരിക്കുന്നത്, ഇവർ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ടാണ് താമസമൊക്കെ. അയൽക്കാരോട് ചോദിക്കാനും പറ്റത്തില്ല ഇവർ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ, ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാനുള്ള അങ്ങനെ ഒരു മൊഴി എടുക്കാനുള്ള ഒരു നിവൃത്തി ഇല്ലാണ്ടായിപ്പോയി. അപ്പൊ കൊന്നത് കാട്ടാനയല്ല, ഈ ഭർത്താവ് കാട്ടാളൻ തന്നെയാണ്.